ജമ്മു കാശ്മീരിൽ വീണ്ടും ഭീകരാക്രമണങ്ങൾക്കാണ് പാക് ഭീകര സംഘടനകൾ കോപ്പുകൂട്ടുന്നത്. ലഷ്കർ ഇ തയ്ബയും ജെയ്ഷെ മുഹമ്മദും കൈകോർത്തുകൊണ്ട് ഒരു സംയുക്ത ആക്രമണ പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞുവെന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് കിട്ടിയിരിക്കുന്ന വിവരം. ഈ സാഹചര്യത്തിൽ കശ്മീർ താഴ്വരയിൽ അതീവ ജാഗ്രത പുലർത്താനുള്ള നിർദ്ദേശമാണ് നൽകുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭീകരർക്ക് നൽകിയിരിക്കുന്ന നഷ്ടം അത് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. എന്നിരുന്നാലും ഈ തിരിച്ചടികൾക്ക് പിന്നാലെ പാക് കേന്ദ്രീകരിച്ചുള്ള ഭീകര സംഘടനകൾ ഏറെക്കാലമായി ഒന്ന് പിന്നിലേക്ക് പോയിരുന്നു. ഇന്ത്യയോട് മുട്ടാനായി ഒന്ന് ഭയപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ വീണ്ടും പ്രവർത്തന സജ്ജമാകാനുള്ള ശ്രമങ്ങളാണ് നടത്തിപ്പോരുന്നത്. സുരക്ഷാ വൃത്തങ്ങൾ നൽകുന്ന സൂചന അനുസരിച്ചുകൊണ്ട് ഏത് നിമിഷവും ഒരാക്രമണം നടന്നേക്കും, കരുതിയിരിക്കാം എന്ന രീതിയിൽ തന്നെയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വിവിധ Intelligence ഏജൻസികളിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ടുള്ള വിലയിരുത്തലിൽ ഇങ്ങനെ ഒരു നിഗമനത്തിലേക്ക് കടക്കേണ്ടി വന്നിരിക്കുന്നു. രണ്ട് സംഘടനകളും ചേർന്നുകൊണ്ട് ഒരാക്രമണം നടത്താനുള്ള സാധ്യതയാണ് നിലവിൽ നമുക്ക് മുന്നിലുള്ളത്. അതിനുവേണ്ടിയുള്ള പുതിയ തന്ത്രങ്ങൾ അവർ ആവിഷ്കരിച്ചിട്ടുണ്ട്. നൂതന സാങ്കേതിക വിദ്യകളടക്കം ഉപയോഗപ്പെടുത്തിയായിരിക്കും അവർ ഈ ആക്രമണം ആസൂത്രണം ചെയ്യുന്നത്. അതോടൊപ്പം നേരിട്ട് ഭീകരരിറങ്ങാതെ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടും ഓട്ടോമേറ്റഡ് മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുമുള്ള ആക്രമണങ്ങൾ, പതിയിരുന്നുള്ള ആക്രമണങ്ങൾ, ബോംബ് സ്ഫോടനങ്ങൾ, ഇതൊക്കെ തന്നെയാണ് നിലവിൽ അവരുടെ പ്ലാനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഇത്തരം നീക്കങ്ങളെയൊക്കെ തന്നെ ഫലപ്രദമായി നേരിടാൻ ആവശ്യമായ സകലമാന മുൻകരുതൽ നടപടികളും നാം ഇതിനോടകം തന്നെ സ്വീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സുരക്ഷാ സേനകളാകട്ടെ അതീവ ജാഗ്രതയോടെ ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്, അതിനുവേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. കശ്മീരിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ പ്രതിരോധ നടപടി ശക്തിപ്പെടുത്താനുമൊക്കെ ഉന്നതതല യോഗങ്ങൾ നടക്കുന്നുണ്ട്. ഈ നീക്കങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ഏത് അടിയന്തര സാഹചര്യത്തെയും എപ്പോൾ വേണമെങ്കിലും നേരിടാൻ സൈന്യം സജ്ജമാണെന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകൾ അങ്ങനെയൊരു സംഘടിത ആക്രമണത്തിന് തുനിഞ്ഞാൽ ഇനി ആ സംഘടനയെ പോലും ഭൂമുഖത്ത് വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രതിരോധ വൃത്തങ്ങൾ നടപടിയെടുത്തിരിക്കുന്നത്. ഭീകരകേന്ദ്രങ്ങളെ തകർത്തെറിഞ്ഞതിന് ശേഷം വളരെ ഗൗരവത്തോടെ കിട്ടിയിരിക്കുന്ന ഈ വിവരത്തെ ഇന്ത്യ സൂക്ഷ്മമായി തന്നെ വീക്ഷിക്കുന്നുണ്ട്. Intelligence റിപ്പോർട്ട് അനുസരിച്ച് ഭീകര സംഘടനകൾ സെപ്റ്റംബർ മാസം മുതൽ തന്നെ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം നിരീക്ഷണം, അതിർത്തി കടന്നുള്ള സഹായങ്ങൾ എന്നിവയും വർദ്ധിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നേരിട്ടൊന്നും തന്നെ അതിർത്തിയിൽ മറ്റ് നീക്കങ്ങൾ നടത്തേണ്ടതില്ല. ഡ്രോണുകളൊക്കെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് സാധന സാമഗ്രികൾ, അതിപ്പോൾ പടക്കോപ്പുകളായിരുന്നാൽ പോലും ആയുധങ്ങളായിരുന്നാൽ പോലും അതിർത്തി കടത്താൻ സാധിക്കുന്നു, കഴിയുന്നു എന്നുള്ളതാണ് ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.